1920-ൽ എഴുത്തുകാരന്റെ പേര് വെക്കാതെ സീതാക്ക ചിനാല എന്നൊരു പുസ്തകം മുസ്ലിങ്ങൾ പ്രസിദ്ധീകരിക്കുകയും മോസ്കുകൾ വഴി അത് വിതരണം ചെയ്യുകയും ഉണ്ടായി. മുസ്ലിങ്ങളിൽ നിന്ന് ഈ പുസ്തകം പുറത്തേക്ക് ലീക്കായി, ഹിന്ദുക്കളുടെ കയ്യിലും കിട്ടി. രാമന്റെ ഭാര്യയായ സീതയെ വളരെ മ്ലേച്ഛമായി, ഒരു വേശ്യയേക്കാൾ മ്ലേച്ഛമായി ചിത്രീകരിക്കുന്ന ഒരു കൃതിയായിരുന്നു സീതാക്ക ചിനാല. ഹിന്ദുക്കൾ സ്വാഭാവികമായി രോഷാകുലരായി. ഒരാവശ്യമില്ലാത്ത പണിയാണ് കേട്ടാ. കാരണം ഇവരുടെ പ്രമാണത്തിലൊന്നും പറയുന്നില്ല, രാമായണത്തിലൊന്നും പറയുന്നൊന്നുമില്ല, സീത ഇങ്ങനെയുള്ള സ്ത്രീയാണെന്നൊന്നും പറയുന്നൊന്നുമില്ല. സീതയെക്കുറിച്ച് നല്ല ഇത് തന്നെയാണ് വാൽമീകി എഴുതിയിരിക്കുന്നത്. വേണമെങ്കിൽ രാമനെ വിമർശിക്കാൻ കിട്ടും നമുക്ക്, ഇഷ്ടംപോലെ സംഭവം രാമനെ വിമർശിക്കാം, പക്ഷെ സീതയെ വിമർശിക്കാനില്ല. ഒരാവശ്യവുമില്ലാതെ ദുർവ്യാഖ്യാനം ചെയ്ത് ഇവന്മാർ ചെയ്തതാണ്. ഇവരുടെ സ്ഥിരം പരിപാടിയാണ്. എല്ലായിടത്തും പോയിട്ട് മറ്റുള്ളവരെ ചൊറിയും, അടി കിട്ടുമ്പോൾ കരയും. അത് ഇവരുടെ സ്ഥിരം പരിപാടിയാണ്. ഏതായാലും ഈ പുസ്തകം വായിച്ചപ്പോൾ ഹിന്ദുക്കൾ രോഷാകുലരായി. ഈ പുസ്തകത്തിന്റെ വിതരണം നിർത്തിവെക്കണമെന്നൊക്കെ അവർ മുസ്ലിങ്ങളോട് ആവശ്യപ്പെട്ടെങ്കിലും അവരൊന്നും ചെവിക്കൊണ്ടില്ല. തുടർന്നും വിതരണം ചെയ്തുകൊണ്ടേയിരുന്നു. അങ്ങനെ 1923